2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ദക്ഷിണ ചൈനാ കടലിൽ രൂപം കൊണ്ട വിഫ ചുഴലിക്കാറ്റ് സിസ്റ്റം ഇന്ത്യയുടെ ഭാഗത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം പടിഞ്ഞാറു ദിശയിൽ സഞ്ചരിച്ച് ശനിയാഴ്ച ദക്ഷിണ ചൈനാ കടലിൽ വെച്ച് ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായും വീണ്ടും ശക്തി പ്രാപിച്ച് ഇന്നലെ വിഫ ചുഴലിക്കാറ്റായും മാറുകയായിരുന്നു. മണിക്കൂറിൽ പരമാവധി 140 കിലോമീറ്റർ വരെ വേഗം വിഫ കൈവരിച്ചിരുന്നു. ഹോങ്കോങ് തീരത്തുനിന്ന് തെക്കുഭാഗത്തുകൂടി കടന്നുപോകവെയാണ് ഈ വേഗത്തിലെത്തിയത്. ഹോങ്കോങ്ങിലും സമീപ പ്രദേശങ്ങളിലും കനത്ത നാശം വിതച്ചാണ് ചുഴലിക്കാറ്റ് കടന്നുപോയത്. കനത്ത കാറ്റും മഴയും മേഖലയിൽ ഉണ്ടായി. ചൈനയ്ക്കു പുറമെ ഫിലിപ്പീൻസ്, തായ്വാൻ എന്നീ രാജ്യങ്ങളിലും ഇത് കാര്യമായി സ്വാധീനിച്ചു. ഇനി വിയറ്റ്നാമിലും കാര്യമായി സ്വാധീനിക്കും. ചൈനയുടെ ഗ്വാങ്ഡോങ് പ്രവിശ്യയിൽ കരയിൽ പ്രവേശിച്ചപ്പോൾ ശക്തി കുറഞ്ഞ് 108 കിലോമീറ്റർ വേഗത്തിലെത്തി വീണ്ടും ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായി മാറി. നിലവിൽ വിയറ്റ്നാമിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സിസ്റ്റം 85 കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഇന്ന് അർദ്ധരാത്രിയോടെ വിയറ്റ്നാമിൽ കരതൊടുന്നതിനു തൊട്ടുമുൻപായി വീണ്ടും ശക്തി പ്രാപിച്ച് പരമാവധി 100 കിലോമീറ്റർ വേഗത്തിലെത്തും. നാളെ രാവിലെ കരകയറി വീണ്ടും ശക്തി കുറയാനാണ് സാധ്യത. അതേസമയം വിഫ ഇന്ത്യൻ ഭാഗത്ത് എത്താൻ സാധ്യതയില്ലെന്നാണ് വിവിധ കാലാവസ്ഥാ മോഡലുകൾ സൂചിപ്പിക്കുന്നത്. സിസ്റ്റം വിയറ്റ്നാമിൽ വെച്ച് തന്നെ ദുർബലമായി ലാവോസിലേക്ക് നീങ്ങി ഇല്ലാതായേക്കും. വിഫയുടെ നേരിട്ടുള്ള സ്വാധീനം കേരളത്തിൽ കാലവർഷത്തിൽ ഉണ്ടാകാനിടയില്ല. പരോക്ഷമായ ചെറിയ സ്വാധീനം ഉണ്ടായേക്കാം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.